പാരിലെന്നെ ഉയർത്തിടും കുരിശതെന്നാലും ഉയരുമെന്നധരങ്ങളിൽ നിൻ സ്തുതിഗീതം, നിൻ സ്തുതിഗീതം.
പ്രഭാഷകൻ 35-ാം അധ്യായം 21-ാം വാക്യം. വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു. അത് കർത്തൃസന്നിധിയിലെത്തുന്നതുവരെ അവൻ സ്വസ്ഥനാവുകയില്ല. ന്യായവിധി നടത്തി നിഷ്കളങ്കന് നീതി നൽകുവാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നതുവരെ അവൻ പിൻവാങ്ങുകയില്ല.
ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. 1560 ഓഗസ്റ്റ് 20-ന് വിശുദ്ധ മേരി മഗ്ദലേൻ ഡെ പ്ലാസിയുടെ കുലീനയും ഭക്തിയുമായ അമ്മ മരണപ്പെട്ടു. വിശുദ്ധ മേരി തൻ്റെ മാതാവിൻ്റെ ആത്മാവിനെ ശുദ്ധീകരണ സ്ഥലത്ത് കണ്ടു. അവൾ ചെയ്ത നന്മ പ്രവൃത്തികളും അയൽക്കാരോടുള്ള ഉദാരതയും മൂലം അവൾക്കായി സ്വർഗത്തിൽ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന മഹത്വവും അവൾക്ക് കാണാനിടയായി. വിശുദ്ധ മേരി പഠിപ്പിക്കുകയും ജീവിതത്തിൽ പിന്തുടരുകയും ചെയ്ത പ്രമാണങ്ങൾ ദേവാലയങ്ങളിൽ പഠിപ്പിക്കപ്പെടുകയും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്കായി ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർക്ക് കൈമാറാവുന്ന നന്മയും യാചനയുമായി അംഗീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അവളുടെ പ്രേരണയാലും മാതൃകയാലും നിരവധി ആളുകൾ അവളെ അനുകരിച്ചുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കുകയും ത്യാഗങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. വിചിന്തനം. ഓ ദൈവമേ, ഞാൻ എൻ്റെ മുഴുവൻ ഹൃദയത്തോടും ആത്മാവോടും കൂടി നിന്നെ സ്നേഹിക്കുന്നു. കാരണം എൻ്റെ എല്ലാ സ്നേഹങ്ങൾക്കും യോഗ്യനായവൻ നീ മാത്രമാണ്. നിന്നോടുള്ള സ്നേഹത്താൽ ഞാൻ എൻ്റെ അയൽക്കാരനെ എന്നെപ്പോലെ തന്നെ സ്നേഹിക്കുന്നു. ഞാൻ എന്നെ മുറിവേൽപ്പിച്ച എല്ലാവരോടും ക്ഷമിക്കുകയും ഞാൻ മുറിവേൽപ്പിച്ചവരോട് ക്ഷമയാചിക്കുകയും ചെയ്യുന്നു. ആമേൻ.
പ്രാർത്ഥന. നിത്യപിതാവേ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ ഏക കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ശുദ്ധാത്മാക്കൾക്ക് വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും തിരുസഭയിലുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിലും തലമുറകളിലുള്ളവർക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു.
സർവേശ്വരന്റെ പുത്ര, അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ സഹോദരർ, ബന്ധുക്കൾ, സ്നേഹിതർ, ഉപകാരികൾ എന്നിവരുടെ ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷിച്ചരുളേണമേ. പ്രിയമുള്ളവരെ, നമുക്കറിയാം അഗ്നി കൊണ്ടുണ്ടാകുന്ന വേദന മറ്റെല്ലാ വേദനയേക്കാൾ കാഠിന്യമുള്ളതാണെന്ന്.
ഒരു രാജ്യം പിടിച്ചടക്കുന്നതിനു വേണ്ടി ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ട് മണിക്കൂർ നേരം തീയിൽ കിടക്കേണ്ടി വന്നാൽ അതിന് സമ്മതിക്കുന്നവരുണ്ടോ? ഈ ലോകത്തിലുള്ള അഗ്നി ഇത്ര ഭയങ്കരമായ വേദന വരുത്തുന്നു എങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലെ അഗ്നി എങ്ങനെയുള്ളതായിരിക്കും? സർവനീതി സ്വരൂപനായിരിക്കുന്ന അവിടുത്തെ അളവറ്റ പരിശുദ്ധതയ്ക്ക് തക്കവണ്ണം ആത്മാക്കളെ ഈ തീ കൊണ്ട് ശുദ്ധീകരിക്കുന്നു. കള്ളം, അപഖ്യാതി മുതലായ പാപങ്ങൾക്ക് നാവ് തീയിൽ വേകുന്നത് പോലെയും വൃദ്ധസംഭാഷണം, അസഭ്യഭാഷണം തുടങ്ങിയ കേൾക്കുന്നത് വഴി ചെവിയിൽ അഗ്നി പാഞ്ഞു കയറുന്നത് പോലെയും കൈകൾ കൊണ്ട് ചെയ്ത പാപങ്ങൾക്ക് അത് അഗ്നിയിൽ ഉരുകുന്നത് പോലെയും അനുഭവം ശുദ്ധീകരണ സ്ഥലത്ത് ഉണ്ടാകും. ഈ വേദനകൾ സഹിക്കുവാൻ കഴിയുമോ? സഹിക്കാൻ കഴിയില്ലെങ്കിൽ ഈ അഗ്നി വീഴാതിരിക്കുവാൻ പരിശ്രമിക്കണ്ടേ? പാപം ചെയ്യാൻ തോന്നുമ്പോൾ ഒന്ന് നാം ഓർക്കുക, ഈ പാപത്തിന് അനുഭവിക്കാൻ പോകുന്ന പരിഹാരപീഡ എത്ര ഘോരമായിരിക്കും. ഈ ഭൂമിയിലെ അഗ്നിയേക്കാൾ 1000 മടങ്ങ് ഘോരമായിരിക്കും ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നി. അവിടെ സഹനമനുഭവിക്കുന്ന ആത്മാക്കളെ അനുസ്മരിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമുദ്രമായ സർവേശ്വര, ഞങ്ങൾക്ക് മുൻപേ വിശ്വാസത്തിൻ്റെ മുദ്രയോടുകൂടി മരിച്ചിരിക്കുന്ന അങ്ങേ ദാസരെ കാരുണ്യപൂർവ്വം ഓർക്കണമേ. ഈശോമിശിഹായുടെ പാർശ്വമായി മരിച്ച മറ്റെല്ലാവർക്കും നിത്യസമ്മാനവും അസ്തമിക്കാത്ത പ്രകാശവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.